Periyar tiger റിസർവിൻ്റെ ജംഗിൾ ക്യാമ്പിങ്ങിൽ നമുക്ക് തേക്കടിയിലൊരു ബോട്ടിംഗ് കോംപ്ലിമെൻ്ററി പെൻഡിങ് ഉണ്ട്. 3:30 മണിക്കാണ് അവിടെ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക. സമയം ഒരുപാടുണ്ട്. രാവിലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തേക്കടിയിൽ തന്നെ 1-ാം മൈൽ ഒട്ടകത്തലമേട് വ്യൂ പോയിന്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു എലിഫൻറ്റ് സഫാരി പാർക്കാണ് ഈ കാണുന്നത്. ഒരു 500 രൂപ കൊടുക്കുകയാണെങ്കിൽ 20 മിനിറ്റ് എലിഫൻറ്റ് സഫാരി, എലിഫൻറ്റ് ഫീഡിങ്സും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു എലിഫൻറ്റ് സഫാരിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ തേക്കടിയിലെ ബോട്ടിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് പോവാം. ഗൈസ്, നമ്മളിപ്പോൾ ആനപ്പുറത്തുള്ളത് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആനപ്പുറത്താണ് കേട്ടോ, കണ്ടല്ലോ. ഇത് ആന തുമ്പിക്കൈ വീശുന്നുണ്ട് ഗൈസ്. ഇത് ആനപ്പുറത്താണ്. ഞാനും ജതീർ ഭായി ഉണ്ട്. ഇവിടെ ഒരു കുമളിയിലൊരു എലിഫൻറ്റ് സഫാരിയാണിത്. 500 രൂപയാണ് 20 മിനിറ്റ് ആന റൈഡ്, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. കൽപ്പനം എലിഫൻറ്റ് സഫാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കുമളിയിലാണ്. അതിനടുത്തൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ 500 രൂപ കൊടുത്തിട്ട് എലിഫൻറ്റ് സഫാരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാണ്. ആ അതെ,
നിങ്ങളുടെ സ്ഥലം
കൊടുങ്ങല്ലൂർ, തൃശ്ശൂരുകാരനാണല്ലേ? ആ, എങ്ങനെ എങ്ങനെ എങ്ങനെ?
അല്ല, ഇതിൽ നിന്നും ആന വരുന്നത് എടുക്കും.
അതെ അതെ.
എന്നിട്ട് പറഞ്ഞേ അത് വൺ വേ ആണ്, അതിൽ എൻട്രി ഇല്ല.
ഗൈസ്, ഇവിടെ ആനേനെ കുളിപ്പിക്കുന്നതൊക്കെ കാണാം കേട്ടോ. അതിന് റേറ്റ് കൂടും കേട്ടോ. 1500 രൂപയാണ് വരുന്നത്. അത് 1 മണിക്കൂർ സമയം ഉണ്ടാവും. അപ്പോൾ ആന നല്ല അനുസരണമുള്ള ആനയാണ് കേട്ടോ. ആനൻ്റെ പേരെന്താ?
ലക്ഷ്മി.
രശ്മി. രശ്മിക്കുട്ടീൻ്റെ പുറത്താണ് ഇപ്പൊ ഞങ്ങൾ കേട്ടോ. കൽപ്പവനം എന്നാണ് ഈ ഒരു എലിഫന്റ് പാർക്കിന് പറയുക കേട്ടോ. രശ്മി എന്നാണ് ആനയുടെ പേര്. ഫീമെയിൽ, നല്ല അനുസരണയുള്ള നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു ആനയാണ്. പറഞ്ഞതെല്ലാം തന്നെ അനുസരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതിന് മുകളിലൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും റീൽസും വീഡിയോസൊക്കെ എടുത്ത് എൻജോയ് ചെയ്യുകയാണ്. 20 മിനിറ്റാണ് ടൈമിങ് വരുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഈ ഒരു എലിഫന്റ് സഫാരി ഫീഡിങ്സും ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട്. തേക്കടി തന്നെയാണ്. നമുക്ക് ബോട്ടിങ്ങിനൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് പോകാനേ ഉള്ളൂ. വളരെ അടുത്താണ് വരുന്നത് കേട്ടോ.
പടവാനി പടവാ പടവാ.
പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും നമ്മുടെ ജംഗിൾ ക്യാമ്പിങ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഗവി സഫാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ എലിഫൻറ്റ് സഫാരി പാർക്കിലേക്കാണ് വന്നത്. തേക്കടിയിലാണ് ബോട്ടിങ് നടക്കുന്നത്. നമുക്ക് എന്തായാലും 3:30 മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇനിയൊരു 3-4-5 മണിക്കൂർ പെൻഡിങ് ആണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സഫാരിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഫസ്റ്റ് ടൈമാണ് എലിഫൻറ്റ് സഫാരി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയാണ്. കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും തേക്കടി ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കൽപ്പവനം എലിഫൻറ്റ് സഫാരി പാർക്കിലൊക്കെ ഒന്ന് കയറിയിട്ട് സഫാരിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് പല സൈഡിൽ നിന്നായിട്ട്. അപ്പോൾ നമ്മൾ തന്നെ കുറച്ച് ഫ്രൂട്ട്സ്, പഴവും അതുപോലെ തന്നെ തണ്ണിമത്തനൊക്കെ മേടിച്ചു നമ്മളെ രശ്മിക്കുട്ടിക്ക് കൊടുത്തു. അതുപോലെ തന്നെ രശ്മിക്കുട്ടി നമ്മളെങ്ങനെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് തുമ്പിക്കൈ വെച്ചിട്ട് നമ്മളെ അനുഗ്രഹിച്ചു കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഞാനൊരു 100 രൂപ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പാപ്പാന്. അപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ കുറേ ആന അടിപൊളിയായിട്ട് പഴമൊക്കെ തിന്നുന്നുണ്ട്, നിലത്തിടാണ്ട് നിലത്ത് തൊടാണ്ട് തന്നെ വളരെ അടിപൊളിയായിട്ട് കണ്ടോ തുമ്പിക്കൈ വെച്ചിട്ട് നമ്മൾ അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആനയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഒരു 20 മിനിറ്റ് 500 രൂപ വരുന്നുള്ളൂ. അപ്പോൾ കൽപ്പവനം നമ്മുടെ ഒട്ടകത്തലമേട് വ്യൂ പോയിന്റ് ഉണ്ട്, ഇതിനടുത്താണ് വരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇത് നമ്മുടെ Thekkady boating നടക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ ജംഗിൾ ക്യാമ്പിംഗ് പാക്കേജിനകത്ത് നമുക്ക് ഓൾറെഡി ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ ഇവിടെ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൽ നമ്മളെ പിക്ക് ചെയ്ത് ബോട്ടിംഗ് നടക്കുന്ന അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യും. വെക്കേഷൻ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ഓണം വെക്കേഷനിലായിരുന്നു നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലെ ജംഗിൾ ക്യാമ്പിംഗ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഈ ഒരു ടൈമിങ്ങിൽ. പ്രത്യേകിച്ച് ഇവിടെ വീക്കെൻഡ്സിലൊക്കെ നല്ല തിരക്കാണ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഒക്കെ ഓൺലൈൻ വഴി ഓഫ്ലൈൻ വഴി നമുക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. periyartigerreserve.org എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനിൽ തേക്കടിയിലെ ബോട്ടിങ്ങും അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ ഒരുപാട് നമ്മൾ ഇന്നലെ പോയ പോലെ തന്നെ ജംഗിൾ ക്യാമ്പിങ്ങും ഒരുപാട് ട്രെക്കിങ്ങും പരിപാടികൾ പ്രോഗ്രാംസുകളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഇവിടെ ഓഫ്ലൈനും ബോട്ടിംഗ് അവൈലബിൾ ആണ്. പക്ഷേ ഏറ്റവും സേഫ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈൻ വഴി തേക്കടിയിലെ ബോട്ടിംഗ് ഒക്കെ എടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും, പക്ഷേ വീക്ക് ഡേയ്സിലൊക്കെ കിട്ടുമായിരിക്കും. വീക്കെൻഡുകൾ നല്ല തിരക്കാണ് ഇവിടെ കാണുന്നത്. 255 രൂപയാണ് ഒരാൾക്ക് ബോട്ടിങ്ങിന് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മളിതേ ബോട്ടിങ്ങിന് നമ്മൾ ഓൾറെഡി ജംഗിൾ ക്യാമ്പിങ്ങിൽ ആയതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പാക്കേജ് ഇതിനകത്ത് ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ് കൗണ്ടറിൽ കാണിച്ചാൽ മതി, നമുക്ക് അവിടെ നിന്നൊരു സ്ലിപ്പ് തരും. അപ്പോൾ നമ്മൾ 3:30 മണിക്കുള്ള ബോട്ടിംഗ് ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ 7:30 മണിക്കാണ് ആദ്യത്തെ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് മുൻപായിട്ട് 3 ബോട്ടിംഗ് ആണ് വരുന്നത്. ഉച്ചയ്ക്ക് ശേഷം 3:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ബോട്ടിങ്ങിൽ ഒരുപാട് പേരുണ്ട്. നമുക്കുള്ള ബോട്ടൊക്കെ താഴെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത് നമ്മളിത് ഫസ്റ്റ് ടൈമാണ്. ജംഗിൾ ക്യാമ്പിംഗ് ആണ് നമ്മളെ ആദ്യത്തെ പ്രോഗ്രാം. ഇതിപ്പോൾ ബോട്ടിങ് ക്യാമ്പിങ്ങിൽ തന്നെ പാക്കേജിനകത്ത് ഇൻക്ലൂഡിങ് ആയതുകൊണ്ട് നല്ല വർത്തായിട്ടുള്ളൊരു പാക്കേജാണിത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 5810 രൂപയ്ക്ക് നമുക്ക് ട്രെക്കിങ്ങും സഫാരിയും ബോട്ടിങ്ങും ഫുഡും സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പാക്കേജാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുള്ള ആളുകളാണ് ഈ ഒരു ട്രെക്കിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ഈ ഒരു ജംഗിൾ ക്യാമ്പിംഗ് എന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ചൂസ് ചെയ്യുക. വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുള്ള ആളുകൾ മാത്രം ചൂസ് ചെയ്യുക കേട്ടോ. നടക്കാനും അനിമൽസും വൈൽഡ് ലൈഫും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ ഒരു ജംഗിൾ ക്യാമ്പിങ്. അപ്പം നമ്മുടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സേഫ് ജാക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് ബോട്ടിൽ.
എനിക്ക് തോന്നുന്നു ഒരു 10, 20, 25 പേരോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ഡാമിനകത്ത് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. വെള്ളം ഇങ്ങനെ ഭയങ്കര ഗ്രീൻ കളറിലാണ്, ചുറ്റും നല്ല പച്ചയായിട്ട് ഫോറസ്റ്റും. അപ്പോൾ അനിമൽസിനെ കാണാൻ ചിലപ്പോൾ ലക്ക് കുറവാണെന്നാണ് ഗൈഡുകൾ പറഞ്ഞത്. കാരണം ഡാമിനകത്ത് അത്യാവശ്യം വെള്ളം കയറി കിടപ്പുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്താണ് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് കൂടുതൽ അനിമൽസും പുറത്തോട്ട് വരിക എന്നാണ് പറഞ്ഞത്. ടൈഗറിനൊക്കെ ഒരുപാട് സൈറ്റിങ് കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പല സമയങ്ങളിലായിട്ട് കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൈഗറിനെ കിട്ടുമെന്ന് അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ അനിമൽസിനെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ KTDCൻ്റെ ഒരു റിസോർട്ടുണ്ട്. പിന്നെ കുറേ ഇങ്ങനെ മരത്തിൻ്റെ കുറ്റികളൊക്കെ കണ്ടില്ലേ. നമ്മൾ മറ്റുള്ള ബോട്ടിംഗ് സഫാരിയിലൊക്കെ കാണുന്ന പോലെ തന്നെ പാട്ട് ഡാൻസൊന്നും ഇതിനകത്ത് അലൗഡ് അല്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിംഗ് സഫാരിയാണ്. സേഫ് ജാക്കറ്റൊക്കെ ഇട്ട് വളരെ സേഫായിട്ട് വേണം നമുക്കിതിനകത്ത് ബോട്ടിംഗ് സഫാരി എൻജോയ് ചെയ്യാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് നടക്കാനൊന്നും ഇവർ സമ്മതിക്കത്തില്ല. ഒരു സൈഡിൽ ആനയെ കാണുമ്പോൾ ഒരു ഭാഗത്തുള്ള ആളുകളെല്ലാം കൂടെ അങ്ങോട്ട് പോകുമ്പോൾ ബോട്ട് മറിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം മഴ പെയ്തതുകൊണ്ട് കാടൊക്കെ കണ്ടില്ലേ, ഭയങ്കര പച്ചയായിട്ട് കാണുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ബോട്ടിംഗ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ അനിമൽസിനെ കണ്ടിട്ടില്ലെങ്കിലും കാടും ഈ ഒരു ഡാമും ഈ ഒരു പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള ബോട്ടിങ് തന്നെയാണ് പെരിയാർ. ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ നമുക്കിതൊരു വലിയൊരു മിസ്സിങ് ആയിരുന്നു. ഒരുപാട് നാളായിട്ട് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സ്പോട്ടാണ് Periyar tiger reserve. അപ്പോൾ ഇനിയും പെരിയാർ ടൈഗർ റിസർവിൽ ഒരുപാട് പ്രോഗ്രാംസുകളുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. ഭയങ്കര മനോഹരമായിട്ട് കണ്ടില്ലേ ഈ ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ. ആ കാടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വലിയ വലിയ മരങ്ങളും ഇതവിടെ കുറച്ച് മ്ലാവുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യം തന്നെ കാണാൻ സാധിച്ചത് മ്ലാവുകളെയാണ് കേട്ടോ. ഒരു കൂട്ടം മ്ലാവുകൾ കണ്ടില്ലേ, അവരിങ്ങനെ വളരെ സൈലൻ്റായിട്ട് നിന്ന് മേയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ബോട്ട് ആ ഒരു മ്ലാവുകൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കുന്നുണ്ടായിരുന്നു. കാടിൻ്റെ ഇരുവശങ്ങളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാണ്ടല്ലോ എന്തൊരു മനോഹാരിതയാണെന്നറിയോ. ആ ഒരു പച്ചപ്പും ഭയങ്കര വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ ഒരുപാട് പുല്ലൊക്കെ ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിമൽസിന് ഉൾക്കാടുകളിലൊക്കെ ഒരുപാട് പുല്ലും വെള്ളമൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ മഴ സീസണിൽ അനിമൽസ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വളരെ ചാൻസ് കുറവാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് കുറച്ച് മ്ലാവുകളെയും അതുപോലെ തന്നെ കാട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൊബൈലിൽ ഒരുപാട് അങ്ങ് സൂം ചെയ്തെടുക്കാൻ കഴിഞ്ഞില്ല കാട്ടികളെ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അവിടെ കുറച്ച് കൂട്ടം കാട്ടുപോത്തുകൾ നിന്ന് മേയുന്നുണ്ട്. ഇന്ത്യൻ ഗോറാണ്. നമുക്ക് പറ്റുവാണെങ്കിൽ അവരെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ ബോട്ടിങ് ഇങ്ങനെ കാടിൻ്റെ ഭംഗിയും ഈ കാനന ഭംഗിയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഈ അടുത്ത് പോയ ട്രെക്കിങ്ങിലും ഒരു ബോട്ടിംഗ് സഫാരിയിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സഫാരി ആയിരുന്നു പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ നടക്കുന്ന ഈ ഒരു Thekkady boating കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇതുപോലെ തന്നെ മൂന്നാലഞ്ച് ബോട്ടും നമ്മുടെ മുന്നിലും പുറകിലുമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ KTDCൻ്റെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടത്തേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയും ഇതുപോലെ ബോട്ടിങ്ങിലാണ് ആളുകൾ വരുന്നതും പോകുന്നതൊക്കെ. അവർക്കും ഇതുപോലെ തന്നെ ബോട്ടിംഗ് സഫാരി, നാച്ചുറൽ വാക്കിംഗ് ഒക്കെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. KTDCയുടെ റിസോർട്ടിലേക്ക് പോകുന്നൊരു എൻട്രൻസ് ആണ്. ഇവിടെ വന്നിട്ടാണ് ബോട്ട് ഇറങ്ങുക. അപ്പോൾ അതേ ആ ബോട്ടിലുള്ള ആളുകളാണിത്. അവരെ ബോട്ടിൽ സഫാരി കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇതൊരു ടൈപ്പ് ബേർഡ്സ് ആണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഈ ബേർഡ്സിൻ്റെ പേരറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഈ ബേർഡ്സിൻ്റെ പേര്. ഇത് നമ്മുടെ ബോട്ടിൽ 2-3 ഗൈഡുകളുണ്ടായിരുന്നു. അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ അവരെ ക്യാമറയിൽ പകർത്തിയതാണ് ആ ബേർഡ്സിൻ്റെ വീഡിയോ. കുറച്ചൊന്ന് ഷെയ്ക്ക് ആയിട്ടുണ്ട്, പക്ഷേ കുറച്ചുകൂടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെയൊക്കെ ഭയങ്കര പുല്ലൊക്കെ ഇങ്ങനെ പച്ചയായിട്ട് ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഡാമിൻ്റെ നടുവിൽ കാണുന്ന ആ ഒരു മരത്തിൻ്റെ കൊമ്പുകളൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിലൊക്കെ ആയിട്ട് നിറയെ ബോട്ടുകളുണ്ട്. ഇവിടെ കാട്ടുപോത്തുകൾ ബൈസൺ നിൽക്കുന്നുണ്ട്. ഒരു 3-4-5 കാട്ടുപോത്തുകളുണ്ട്. അവരിങ്ങനെ നിന്ന് മേയുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്താണ് കേട്ടോ. നമ്മുടെ ബോട്ടിലുള്ള ഗൈഡിൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്താണ് ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ. വീഡിയോ കുറച്ചിങ്ങനെ ഷെയ്ക്ക് ആവുന്നുണ്ട്. ബോട്ട് കുറച്ച് സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ഷെയ്ക്ക് ആവുന്നുണ്ടാവും ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഈ ഒരു ബൈസനെ കണ്ടപ്പോൾ ഇവിടത്തേക്ക് ഇങ്ങനെ ബോട്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ അവരൊക്കെ കണ്ടുകൊണ്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് മ്ലാവുകൾ വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ മേയുന്നുണ്ട് കേട്ടോ കൂട്ടത്തോട് കൂടിയിട്ട്. നമ്മളിങ്ങോട്ട് വരുമ്പോഴും ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ നല്ല ഭംഗിയാണ്, നല്ലൊരു സീനിയറാണ് അങ്ങോട്ട് നോക്കുമ്പോൾ. കാടിൻ്റെ ഭംഗിയും ആ ഒരു പച്ചപ്പും അതിനിടയിൽ ഇങ്ങനെ ആ മ്ലാവുകൾ നിൽക്കുന്ന കാഴ്ചയൊക്കെ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എത്ര നമ്മൾ കണ്ടിങ്ങനെ നിന്ന് പോവും, നമുക്ക് എത്ര കണ്ടാലും ഒരു മടുപ്പ് ഫീൽ ചെയ്യില്ല. അത്രയും അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. അനിമൽസും വൈൽഡ് ലൈഫൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട മനോഹരമായിട്ടുള്ളൊരു ബോട്ടിംഗ് സഫാരി തന്നെയാണ് പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു ബോട്ടിംഗ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുകയാണ് ഏറ്റവും കൂടുതൽ സേഫ്. ഓഫ്ലൈനിൽ നിങ്ങൾക്ക് വീക്കെൻഡ്സിലൊക്കെ ടിക്കറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു 1.5 മണിക്കൂർ മുൻപെങ്കിലും ഇവിടെ വന്ന് ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒരുപാട് ജംഗിൾ ക്യാമ്പിങ്, ട്രെക്കിങ് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാനായിട്ട് ഇവർ periyartigerreserve.org എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ജംഗിൾ ക്യാമ്പിൻ്റെ വീഡിയോ ഇതിന് തൊട്ട് മുൻപിലായിട്ടുള്ള എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഒന്ന് കയറി കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഇങ്ങനെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള വീഡിയോസൊക്കെ നമുക്കിങ്ങനെ ചാനൽ വഴി കാണാൻ പറ്റും.
പെരിയാർ ടൈഗർ റിസർവിൻ്റെ Thekkady boating ഇൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടെ പറയാം. ഓഫ്ലൈൻ വഴിയും ഓൺലൈൻ വഴിയും നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഏറ്റവും സേഫ് നിങ്ങൾ ഓൺലൈൻ വഴി എടുക്കുന്നതാണ്. 255 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്, അഡൽട്ടിനാണ് കേട്ടോ. രാവിലെ 7:30-ക്കാണ് ആദ്യ ബോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക. വൈകിട്ട് 3:30-ക്കാണ് ലാസ്റ്റ് ബോട്ടിംഗ് വരുന്നത്. നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുമ്പോൾ 4 ടൈപ്പ് ബോട്ടിങ്ങിൻ്റെ പേര് കാണും. അത് നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ബോട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. www.periyartigerreserve.org എന്ന വെബ്സൈറ്റ് വഴിയാണ് പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ പ്രോഗ്രാംസും നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട, തീർച്ചയായിട്ടും അനിമൽസും അതുപോലെ തന്നെ വൈൽഡ് ലൈഫും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള ബോട്ടിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള Thekkady boating. അപ്പോൾ എല്ലാവരും വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ എത്ര പേര് അനിമൽ സൈറ്റിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ടൈഗറിനൊക്കെ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഏത് മന്ത് ഏത് ഇയറിലാണ് നിങ്ങൾ വന്നിരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ അനിമൽ പ്രസൻസ് ഒന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് കാട്ടുപോത്തുകളും മ്ലാവുകളൊക്കെ കണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയായി.
പ്രത്യേകിച്ചും മൺസൂൺ സീസണിലൊക്കെ അനിമൽ പ്രസൻസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ലക്കുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് അനിമൽ സൈറ്റിങ്ങും കിട്ടി. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മളിവിടുന്ന് തിരിച്ചു പോകുന്നത്. എന്തായാലും ഈ ഒരു ജംഗിൾ ക്യാമ്പിങ് വളരെ വർത്തായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. എനിക്ക് എല്ലാവർക്കും വളരെ ധൈര്യപൂർവ്വം സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കേജാണ് ജംഗിൾ ക്യാമ്പിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോവാം. കൂടെ നിങ്ങളുണ്ടാവണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും കാണാൻ നമുക്ക് ഒരുപാട് ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും യാത്രകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ Saidu, budget travel and food by Saidu.